Hello friends, this is Lakshmi. Welcome to my channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് എലി ശല്യം കൊണ്ട് പൊറുതിമുട്ടുന്ന നമ്മുടെ കൂട്ടുകാർക്കായിട്ട് ഒരു അടിപൊളി ടിപ്പുമായിട്ടാണ്. അപ്പോൾ എലിശല്യം എന്ന് പറയുന്നത് നമ്മുടെ കൃഷിക്കാർക്കായിരുന്നാലും അതുപോലെ തന്നെ വീടുകളിലായിരുന്നാലും ഈ കാർപോർച്ചിലും അതുപോലെ സ്റ്റോർ റൂമിലും ഒക്കെ എലികളുടെ ശല്യം കാരണം പല സാധനങ്ങളും നമുക്ക് നഷ്ടപ്പെട്ടു പോകാറുണ്ട്. എല്ലാം കരണ്ട് നശിപ്പിക്കുന്ന ഒരു നമുക്ക് ദോഷം ചെയ്യുന്ന ഒരു ജീവിയായിട്ട് മാറിയിരിക്കുകയാണ് എലി. നമ്മൾ അതിനെ കൊല്ലണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാലും നമുക്ക് അതിന് നിർവാഹമില്ല, കൊല്ലാതിരിക്കാൻ നിർവാഹമില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് അല്ലെങ്കിൽ എലികളെ തുരത്താനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് എലികളെ തുരത്താനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് മാർഗങ്ങൾ പറഞ്ഞു തരാം. അതിൽ ഒന്നാമത്തേതെന്ന് പറയുന്നത് നമ്മുടെ എരിക്ക് എന്ന് പറയുന്ന സസ്യം. എരിക്ക് ഒരു വളരെ ദുർഗന്ധമുള്ള ഒരു സസ്യം കൂടെയാണ്. അതിനൊരു വല്ലാത്തൊരു സ്മെല്ലാണ്. ആ എരിക്കിൻ്റെ ഇല അല്ലെങ്കിൽ ഈ വേലിക്കൊന്നയുടെ ഇല, ഈ രണ്ടിലകളും വളരെ ഒരു ചതഞ്ഞു കഴിഞ്ഞാൽ ഒരു വല്ലാത്ത ദുർഗന്ധമാണ്. ഈ രണ്ടിലകളും കൃഷിക്കാരെല്ലാം ഉപയോഗിക്കുന്നതാണ്. ഈ കപ്പ, അതുപോലെ തന്നെ ചേമ്പ്, ചേന അങ്ങനെയുള്ള ഭൂകാണ്ഡങ്ങളൊക്കെ നടുമ്പോൾ അവിടെ എലികളുടെ ശല്യം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് ചതച്ച് ഈ അതിൻ്റെ ചുവട്ടിൽ പുതയായിട്ട് ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ലും ഉണ്ട്, എലികൾ ഇതിനെ ആക്രമിക്കാറില്ല, ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് വരില്ല. അപ്പോൾ ഇത് കുറച്ച് നാളത്തേക്ക് നമുക്കിത് മാറ്റി നിർത്താൻ വേണ്ടി, എലികളെ തുരത്താൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗപ്രദമാണ്. അതുപോലെ തന്നെ വെളുത്തുള്ളി, നമ്മുടെ വീടിന് ചുറ്റുമൊക്കെ ഉള്ള ഭാഗങ്ങളിലൊക്കെ നമുക്ക് വെളുത്തുള്ളി ചതച്ച് അല്പം വെള്ളമായിട്ട് മിക്സ് ചെയ്ത് ഒരു സ്പ്രേ ബോട്ടിലാക്കി അത് തളിച്ചു കൊടുക്കുകയാണെങ്കിലും പിന്നെ എലികൾ ആ ഭാഗത്തേക്ക് തന്നെ വരത്തില്ല. എലികളെ തുരത്താൻ വേണ്ടിയിട്ട് ഈ മാർഗങ്ങൾ വളരെയധികം ഫലപ്രദമാണ്. എങ്കിലും എനിക്ക് പേഴ്സണലി ഉപയോഗിച്ചപ്പോൾ വളരെ ഗുണപ്രദമായിട്ട് തോന്നിയ, എന്നാൽ എലികൾ നശിച്ചു പോവുകയും ചെയ്യും, എലികളെ കൊല്ലാൻ പറ്റുന്ന ഒരു ടിപ്പാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിനായിട്ട് നമുക്ക് വേണ്ടത് ആട്ടമാവാണ്. ഒരു 2-3 സ്പൂണ് ആട്ടമാവ് എടുക്കുക. ആ ആട്ടമാവിലേക്ക് നമുക്ക് നമ്മുടെ വീട്ടിൽ നമ്മൾ പനിക്കൊക്കെ ഉപയോഗിക്കുന്ന പാരസെറ്റമോളിൻ്റെ ടാബ്ലറ്റും കൂടെ എടുത്തിട്ട് അത് നന്നായിട്ട് പൊടിച്ച് ഈ ആട്ടമാവിലൊക്കെ ചേർക്കുക. അതിനോടൊപ്പം തന്നെ ഒരു സ്പൂണോ ഒന്നോ രണ്ടോ സ്പൂണ് പഞ്ചസാര, അല്ല എങ്കിൽ ശർക്കരയോ അല്ലെങ്കിൽ ബിസ്ക്കറ്റോ മറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ ബിസ്ക്കറ്റോ ചേർക്കാവുന്നതാണ്. ബിസ്ക്കറ്റും കൂടെ ചേർത്ത് നന്നായിട്ട് പൊടിച്ച് മിക്സ് ചെയ്യുക. അതിന് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് കുഴച്ചെടുക്കുക. കുഴച്ച് ചെറിയ ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുക്കുക. ഇനി ഇത് എലികൾ വരുന്ന ഭാഗങ്ങളിൽ, എവിടെയൊക്കെയാണ് എലികൾ വരുന്നത് ആ ഭാഗങ്ങളിലെല്ലാം ഇത് വെച്ചു കൊടുക്കുക. ഇത് കഴിച്ച് എലികൾ ചത്തുപോകുന്നതാണ്. ഇത് അതിൻ്റെ ശരീരത്തിന് വെള്ളം ജലാംശം വലിച്ചെടുത്ത് ആഹാരം കഴിക്കാൻ പറ്റാതെ ആയിട്ട് എലികൾ ചത്തുപോകും. അപ്പോൾ ഈ ഒരു മെത്തേഡ് വളരെയധികം യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നി. ഇനി ചെയ്യാൻ പറ്റുന്ന വേറൊരു മെത്തേഡാണ് നമ്മുടെ വൈറ്റ് സിമെന്റ് ഇല്ലേ, വൈറ്റ് സിമെന്റിൽ ഇതുപോലെ തന്നെ പഞ്ചസാരയോ അല്ലെങ്കിൽ ശർക്കരയോ അതോ അല്ലെങ്കിൽ നമ്മുടെ ബിസ്ക്കറ്റോ അല്ലെങ്കിൽ കപ്പലണ്ടി പൊടിച്ചതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മിക്സ് ചെയ്തിട്ട് എലികൾ വരാൻ ചാൻസുള്ള ഭാഗങ്ങളിൽ വെച്ച് കൊടുക്കുകയാണ് എങ്കിൽ എലികൾ ഇത് കഴിച്ചിട്ട് ഈ വൈറ്റ് സിമെന്റ് അതിന്റെ വയറ്റിൽ പോയി അത് കട്ടയായും അത് പിന്നീട് ആഹാരമൊന്നും കഴിക്കാൻ പറ്റാതെ അത് ചത്തുപോകുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ മെത്തേഡുകളിൽ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ട് തോന്നുന്നത് ഏതാണോ അത് ചെയ്തു നോക്കുക. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Till then it's Lakshmi signing off. Take care. Bye bye.